ഹലോ ഹായ്, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് പിസ്സയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു pizza നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു 10 ബ്രെഡോളം എടുത്തിട്ടുണ്ട്. അതിൽ കുറഞ്ഞതെടുത്താലും കുഴപ്പമൊന്നുമില്ല, 6 എണ്ണം 8 എണ്ണം കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഞാൻ ഇവിടെ ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വലിയൊരു കേക്ക് പോലെ തന്നെ കിട്ടും. അപ്പോൾ അതിനങ്ങനെ ഒരു 9 കഷ്ണങ്ങളാക്കി ഞാനിവിടെ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ബ്രെഡിനെ ഇതുപോലെ ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. വീണ്ടും അത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ബ്രെഡും ഞാനിതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു 3 മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ. കൂടെ തന്നെ ഒരു അര സ്പൂൺ ഉപ്പിട്ടെടുക്കാം. പിന്നെ വേണ്ടത് ഒരു വലിയ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു വലിയ ഗ്ലാസ് തന്നെ മുക്കാൽ ഗ്ലാസ്സോളം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ആ മുട്ടകളൊക്കെ നല്ല രീതിയിലൊന്ന് ഉടയ്ക്കാനായിട്ട് വിസ്ക് വേണമെങ്കിൽ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് കലക്കിയെടുക്കാം. അതിനുശേഷം ഈ കഷ്ണങ്ങളാക്കി വെച്ച ബ്രെഡ് ഇതിലേക്ക് ഇട്ടെടുക്കാം. ഒരു സ്പൂണ് കൊണ്ട് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഈ ബ്രെഡൊക്കെ നന്നായി ഒന്ന് നനഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇരിക്കും കേട്ടോ, ഇതുപോലെ ഉണ്ടാവും. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യോ ബട്ടറോ ചേർത്ത് കൊടുക്കാം.
ഒന്ന് പാത്രത്തിൻ്റെ നാല് വശത്തൊന്നാക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ഉരുകിയതിന് ശേഷം ഒന്ന് ചെരിച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച ഈ ബാറ്ററി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്പൂൺ കൊണ്ടൊന്നിങ്ങനെ ചെയ്ത് കൊടുക്കാം. ഒന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ അതിൻ്റെ മേലെ തന്നെ ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് ഈ പാത്രം ഒന്ന് മറിച്ച് കൊടുത്താൽ ഇതുപോലെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ അടി കുറച്ച് ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്. അപ്പം തീ ഒന്ന് സ്ലോ ആക്കി കൊടുക്കണം കേട്ടോ വേവിച്ചെടുക്കുമ്പോൾ. പെട്ടെന്ന് അത് മറന്നുപോയി. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും ആ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുത്തിട്ട് വീണ്ടും അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മേൽഭാഗത്ത് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൊമാറ്റോ സോസ് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ലാസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ടൊമാറ്റോ സോസിൻ്റെ വീഡിയോ ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചില്ലി സോസും ഇട്ട് കൊടുക്കുന്നുണ്ട്. റെഡ് ചില്ലി സോസ് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണാം കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്ക്. ഇതാണ് റെഡ് ചില്ലി സോസ്. അപ്പോൾ ഇതും ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ക്യാപ്സിക്കം ആണ്. ഇനി അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ചെറുതായി നുറുക്കിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഒരു പകുതിയോളം സവാളയും ചെറുതായിട്ട് നുറുക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത് ചീസാണ് കേട്ടോ. പിന്നെ മേൽഭാഗത്ത് ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതുപോലെ ഞാൻ ചീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ വറ്റൽമുളക് പൊടിച്ചത് കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇതടച്ച് ചെറു തീയിൽ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതുപോലെ ചീസൊക്കെ ഒന്ന് മെൽറ്റായി നല്ല ടേസ്റ്റുള്ളൊരു pizza തയ്യാറാക്കാം. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.